നമസ്കാരം. ഇന്നല്ലെങ്കിൽ നാളെ അവസാനിക്കേണ്ട ഒരു പാർട്ടിയാണ് CPM എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, CPMൻ്റെ ആശയ അടിത്തറ കമ്മ്യൂണിസമാണ്. അത് അകാല ചരമം അടഞ്ഞു കഴിഞ്ഞു. സോവിയറ്റ് യൂണിയനിലും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ പടർന്നു പന്തലിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് വസന്തം കൊഴിഞ്ഞു പോയതോടെ ഇങ്ങിവിടെ ബംഗാളിലെ കമ്മ്യൂണിസ്റ്റ് സ്വപ്നഭൂമി പെറോട്ട അടിക്കാരുടെ കേന്ദ്രമായി മാറിയതോടെ കമ്മ്യൂണിസത്തിൻ്റെ ഭാവി ഇവിടെയും അവസാനിച്ചു. എന്നാൽ കേരളത്തിലെ പ്രത്യേകതരം നരവംശാസ്ത്രത്തെ ബുദ്ധിപരമായി pinarayi vijayan ഉപയോഗപ്പെടുത്തിയത് കൊണ്ടാണ് തൽക്കാലം ഇവിടെ പിടിച്ചു നിന്നത്. പിണറായിയുടെ ആ പ്രീണന രാഷ്ട്രീയത്തിന് കീഴിൽ അടുപ്പിച്ച് 10 വർഷം അധികാരം കിട്ടിയതോടെ അഴിമതിയുടെയും ധാർഷ്ട്യത്തിൻ്റെയും സ്വജനപക്ഷപാതത്തിൻ്റെയും ജനാധിപത്യ വിരുദ്ധ ഫാസിസത്തിൻ്റെയും ഒക്കെ പ്രതീകമായി ഇത് മാറിയതോടെ ഇനി ഈ പാർട്ടിക്ക് ഇവിടെ നിലനിൽക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. പ്രത്യേകിച്ച് മുസ്ലിം പൊതുസമൂഹത്തെ കയ്യിലെടുത്തുള്ള പിണറായിയുടെ ഗിമ്മിക്സ് 8 നിലയിൽ പൊട്ടിപ്പൊളിഞ്ഞതോടെ ഇനി CPMനെ കാത്തിരിക്കുന്നത് മരണം തന്നെയാണ്. അതിപ്പോഴും വൈകുന്നത് പകരം വരേണ്ട BJPക്കാർ അത് ആഗ്രഹിക്കാത്തത് കൊണ്ടാണ്. CPIM എന്ന ഹിന്ദു പാർട്ടി ഇല്ലാതായാൽ സ്വാഭാവികമായും അവിടെ പച്ച പിടിച്ച് വളരേണ്ടത് BJP ആണ്. എന്നാൽ BJP നേതൃത്വത്തിന് ഈ അനുകൂല സാഹചര്യം മുതലെടുക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് അവരിപ്പോഴും ഒരു നിയമസഭാ സീറ്റ് പോലും ഇല്ലാതെ അത്യാവശ്യം പഞ്ചായത്തുകളിലൊക്കെയായി മുമ്പോട്ട് പോകുന്നു. അതിൻ്റെ ആനുകൂല്യം ലഭിക്കുക മുസ്ലിം ലീഗിനെ ഉൾപ്പെടുത്തി മുമ്പോട്ട് പോകുന്ന കോൺഗ്രസിന് തന്നെയാണ്. രണ്ടാം പിണറായി സർക്കാർ 2021 അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അടിവരയിടുന്ന ഒരേ ഒരു സത്യം പിണറായിസത്തിന്റെ തകർച്ച, CPMന്റെ തകർച്ച അനിവാര്യമാണ് എന്നാണ്. ചേലക്കര ഒഴികെ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും അവർ 8 നിലയിൽ പൊട്ടി. പൊട്ടുക മാത്രമല്ല, UDF ജയിച്ചിടത്തൊക്കെ വലിയ ഭൂരിപക്ഷം, അവർക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഭൂരിപക്ഷം കിട്ടി. BJPയും കോൺഗ്രസും നേർക്കുനേറെ ഏറ്റുമുട്ടുന്ന പാലക്കാട് പോലും 18,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ UDF സ്ഥാനാർത്ഥി വിജയിച്ചു. ആകപ്പാടെ CPMന് കച്ചി തൊടാൻ കഴിഞ്ഞത് ചേലക്കരയിലായിരുന്നു. പക്ഷേ 39,400 വോട്ടിന്റെ ഭൂരിപക്ഷം കേവലം 10,000-മായി കുറഞ്ഞു. അതായത് ഏതാണ്ട് 29,000 വോട്ടുകളുടെ കുറവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭാഗ്യം കൊണ്ട് കിട്ടിയ ഒരു സീറ്റിൽ തടി തപ്പിയിരിക്കുകയാണ് CPM. ഇത് ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 31 വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലവും ഇത് ശരിവയ്ക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് പഞ്ചായത്തുകൾ, പൊതുവെ CPMന് കുത്തകയാണ്. 2020 അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയാണ് കോൺഗ്രസിന്റെ പരാജയം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പാക്കിയത്. ഇക്കുറിയും അവർ ആ പ്രതീക്ഷയിലാണ്.
എന്നാൽ CPMനെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് അവർക്ക് വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉണ്ടായിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ഒഴികെ ബാക്കി എല്ലായിടത്തും CPMന് നാണം കെട്ട തോൽവി ഉണ്ടായിരിക്കുന്നു. നിലവിൽ 13 വാർഡുകളിൽ UDFും 17 വാർഡുകളിൽ LDFും 3 വാർഡുകളിൽ BJPയും എന്ന നിലയിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. ആ 13 വാർഡ് UDF 17ആയി ഉയർത്തിയപ്പോൾ 15 വാർഡ് നാലെണ്ണം കുറച്ച് 11ആയി LDF കുറച്ചിരിക്കുന്നു. BJP അവരുടെ 3 സീറ്റ് നിലനിർത്തി. LDFന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുൻതൂക്കം അത്ഭുതകരമായ ഒന്നല്ല. അത് സർക്കാരിന് അനുകൂലമോ എതിരോ ആയ വികാരത്തിന് പ്രതിഫലനം പോലുമല്ല. പ്രാദേശികമായി വ്യക്തിബന്ധങ്ങളുള്ള ആളുകളെ തെരഞ്ഞുപിടിച്ച് സ്ഥാനാർത്ഥിയാക്കുന്ന രീതിയാണ് CPMനുള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും CPM സ്ഥാനാർത്ഥികളായിരിക്കും അല്ലെങ്കിൽ LDF സ്ഥാനാർത്ഥികളായിരിക്കും മുൻപിൽ നിൽക്കുക. എന്നിട്ടും LDFന്റെ സിറ്റിംഗ് സീറ്റുകൾ UDF പിടിച്ചെടുക്കുക എന്നത് ചെറിയ കാര്യമല്ല. അതേസമയം കൊല്ലത്ത് UDFന്റെ ചില സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെടുത്തി LDF മുന്നേറ്റമുണ്ടാക്കി എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ ചില സീറ്റുകൾ പിടിച്ചെടുത്തിട്ടും UDFനാണ് വലിയ മുൻതൂക്കം എന്നത് CPM നേരിടാൻ പോകുന്ന സമ്പൂർണ്ണ തകർച്ചയുടെ പ്രതീകമായി, ഉദാഹരണമായി ചൂണ്ടിക്കാട്ടപ്പെടുന്നു. 31 വാർഡുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 3 ഗ്രാമപഞ്ചായത്തുകൾ LDFന് നഷ്ടപ്പെടുകയും അത് UDF നേടിയെടുക്കുകയും ചെയ്തു എന്നത് വലിയൊരു സൂചികയാണ്. നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ 5-5 എന്ന നിലയിൽ LDFനും UDFനും തുല്യതയായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു സീറ്റ് UDF നേടിയതോടെ 6-4 എന്ന നിലയിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടെ നാട്ടികയുടെ ഭരണം കോൺഗ്രസ് പിടിച്ചെടുത്തു. ഇടുക്കി ജില്ലയിലെ കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു UDF സ്ഥാനാർത്ഥി കൂറുമാറിയതിനെ തുടർന്നായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. എന്നാൽ അവിടെ UDFന്റെ പുതിയ സ്ഥാനാർത്ഥി വിജയം നേടി ഭരണം അവർ ഉറപ്പാക്കി. പാലക്കാട് തച്ചമ്പറ ഗ്രാമപഞ്ചായത്തിൽ 7-7 എന്ന നിലയിലായിരുന്നു UDFും LDFും. UDF ഒരു സീറ്റ് നേടിയതോടെ 8-6 എന്ന നിലയിൽ UDF ഭരണം ഉറപ്പാക്കി. അതായത് 3 പഞ്ചായത്തുകളാണ് ഈ 31 വാർഡുകളിൽ നടന്ന തെരഞ്ഞെടുപ്പിലൂടെ UDF നേടിയിരിക്കുന്നത്. ഇനി നമുക്ക് തെരഞ്ഞെടുപ്പ് ഫലത്തിലൂടെ കടന്നു പോകാം. തിരുവനന്തപുരം വെള്ളറട പഞ്ചായത്തിലെ കരിക്കാമൻകോട് വാർഡ് BJP നിലനിർത്തി. BJPയിലെ അഖില മനോജ് 130 വോട്ടുകൾക്കാണ് വിജയിച്ചത്. കൊല്ലം ജില്ലയിലെ വെസ്റ്റ് കല്ലട പഞ്ചായത്തിലെ നടുവിലക്കര വാർഡ് കോൺഗ്രസിൽ നിന്ന് LDF പിടിച്ചെടുത്തു. CPIയിലെ സിന്ധു 92 വോട്ടുകൾക്കാണ് ഇവിടെ നിന്ന് വിജയിച്ചത്. BJP രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ കോൺഗ്രസ് മൂന്നാമതെത്തി. കുന്നത്തൂർ പഞ്ചായത്തിലെ തെറ്റിമുറി വാർഡ് NDA സ്ഥാനാർത്ഥിയിൽ നിന്നും LDF പിടിച്ചെടുത്തു. CPM സ്ഥാനാർത്ഥി N തുളസി 164 വോട്ടുകൾക്ക് വിജയിച്ചു. സിറ്റിംഗ് സീറ്റിൽ BJP മൂന്നാമതായി. എരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരി വാർഡ് CPM നിലനിർത്തി.
CPM സ്ഥാനാർത്ഥി മഞ്ജു 87 വോട്ടുകൾക്ക് വിജയിച്ചു. BJPയുടെ ഷൈനി രണ്ടാമതായി. തേവലക്കര പഞ്ചായത്തിലെ കോയിവിള തെക്ക് UDF sitting seat LDF പിടിച്ചെടുത്തു. CPMിലെ അജിത 108 വോട്ടുകൾക്കാണ് കോൺഗ്രസിലെ സാന്ദ്രയെ തോൽപ്പിച്ചത്. കൊല്ലത്തെ ഇത്രയും സീറ്റുകൾ, 4 സീറ്റുകൾ UDFിൽ നിന്നും NDAയിൽ നിന്നും LDF പിടിച്ചെടുത്തു എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം തിരിച്ചും സംഭവിച്ചു. തേവലക്കര പഞ്ചായത്തിലെ പാലക്കൽ വടക്ക് LDF sitting seat Congress പിടിച്ചെടുത്തു. കോൺഗ്രസിലെ ബിസ്മി അനസ് 148 വോട്ടുകൾക്കാണ് CPMിലെ സുബീനയെ തോൽപ്പിച്ചത്. ചടയമംഗലം പഞ്ചായത്തിലെ പൂങ്കോട് CPM sitting seat UDF പിടിച്ചെടുത്തു. കോൺഗ്രസിലെ അഡ്വക്കേറ്റ് ഉഷ ബോസ് 43 വോട്ടിന് CPM സ്ഥാനാർത്ഥി ഗ്രീഷ്മ ചൂടനെ തോൽപ്പിച്ചു. പത്തനംതിട്ട കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് ഇളകൊള്ളൂർ ഡിവിഷനിൽ UDF നിലനിർത്തി. കോൺഗ്രസ് സ്ഥാനാർത്ഥി ജോണി ഡാനിയൽ 1209 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പന്തളം പഞ്ചായത്തിലെ വല്ലന വാർഡ് UDF നിലനിർത്തി. കോൺഗ്രസിലെ ശരത് മോഹൻ 245 വോട്ടുകൾക്ക് വിജയിച്ചു. നിരണം പഞ്ചായത്തിലെ കിഴക്കുമുറി LDFിൽ നിന്നും UDF പിടിച്ചെടുത്തു. കോൺഗ്രസിലെ മാത്യു ബേബി 214 വോട്ടുകൾക്ക് വിജയിച്ചു. LDF 28 വർഷമായി ജയിക്കുന്ന സീറ്റാണിത്. ശ്രദ്ധിക്കണം, അത് LDFന് മധ്യ തിരുവിതാംകൂറിൽ കാലിടറുന്നു എന്നതിന്റെ തെളിവ്. എഴുമറ്റൂർ പഞ്ചായത്തിലെ ഇരുമ്പുകുഴി വാർഡിൽ BJPക്കാണ് വിജയം. UDF sitting സീറ്റാണ് BJP പിടിച്ചെടുത്തത്. BJPയിലെ റാണി 48 വോട്ടുകൾക്കാണ് വിജയിച്ചത്. അരുവപ്പാലം പഞ്ചായത്തിലെ പുളിഞ്ചാണി വാർഡ് CPM നിലനിർത്തി. CPMിലെ മിനി രാജീവ് 106 വോട്ടുകൾക്കാണ് RSPയുടെ മായയെ തോൽപ്പിച്ചത്. ആലപ്പുഴ ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തിലെ വളവനാട് വാർഡിൽ CPM വിജയിച്ചു. CPM sitting സീറ്റാണിത്. CPMിലെ അരുൺ ദേവ് 1911 വോട്ടുകൾക്കാണ് വിജയിച്ചത്. പത്തിയൂർ പഞ്ചായത്തിലെ എരുവ വാർഡ് CPMിൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തു. കോൺഗ്രസ് ദീപക് 99 വോട്ടുകൾക്കാണ് CPMിലെ ശിവശങ്കരപ്പിള്ളയെ തോൽപ്പിച്ചത്. CPM വിട്ട് BJPയിലേക്ക് പോയ ജില്ലാ പഞ്ചായത്ത് അംഗം ബിബിൻ സി ബാബുവിന്റെ നാടാണ് പത്തിയൂർ. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട നഗരസഭയിലെ കുഴിവേലി ഡിവിഷൻ UDF നിലനിർത്തി. UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി റുബീന നാസർ 100 വോട്ടുകൾക്കാണ് വിജയിച്ചത്. SDPI ആണ് രണ്ടാം സ്ഥാനത്ത്. കോൺഗ്രസും SDPIയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആക്ഷേപിക്കുന്നവർക്ക് ഒരു പാഠപുസ്തകമാണ് ഈ ഫലം. SDPIയെ തോൽപ്പിച്ചാണ് കോൺഗ്രസ് അവിടെ ജയിച്ചത്. അതിരമ്പുഴ പഞ്ചായത്തിലെ ITI ward Kerala Congress എമ്മിലെ മാത്യു TD 216 വോട്ടുകൾക്ക് UDFിൽ നിന്നും പിടിച്ചെടുത്തു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിലെ കഞ്ഞിക്കുഴി വാർഡ് UDF നിലനിർത്തി. കോൺഗ്രസ് സ്ഥാനാർത്ഥി സാന്ദ്രമോൾ ജിന്നി 753 വോട്ടുകൾക്ക് വിജയിച്ചു. ഇടുക്കി കരിമണ്ണൂർ പഞ്ചായത്തിലെ പന്നൂർ വാർഡ് LDFിൽ നിന്നും UDF പിടിച്ചെടുത്തു. കോൺഗ്രസിലെ ദിലീപ് കുമാർ 177 വോട്ടുകൾക്ക് CPM സ്ഥാനാർത്ഥി ജെയിനിനെ തോൽപ്പിച്ചു. തൃശൂർ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചേരമാൻ ജുമാ മസ്ജിദ് വാർഡിൽ BJP സ്ഥാനാർത്ഥി ഗീതാ റാണി വിജയിച്ചു. 66 വോട്ടുകൾക്ക് BJP seat നിലനിർത്തുകയായിരുന്നു. ചൊവ്വന്നൂർ പഞ്ചായത്തിലെ മൂന്നാം വാർഡ് UDF വിജയിച്ചു.
25 വോട്ടുകൾക്കാണ് കോൺഗ്രസിലെ സെബി വിജയിച്ചത്. നാട്ടിക പഞ്ചായത്തിലെ ഗോഖലെ വാർഡ് CPM-ൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തു. കോൺഗ്രസ് സ്ഥാനാർത്ഥി പി വിനു 115 വോട്ടുകൾക്കാണ് CPM-ലെ ശ്രീകുമാറിനെ തോൽപ്പിച്ചത്. പാലക്കാട് ചാലിശ്ശേരി പഞ്ചായത്തിലെ ചാലിശ്ശേരി മെയിൻ റോഡ് വാർഡ് UDF നിലനിർത്തി. കോൺഗ്രസിലെ സുജിത 107 വോട്ടുകൾക്ക് വിജയിച്ചു. തച്ചമ്പാറ പഞ്ചായത്തിലെ കോഴിയോട് LDF sitting seat UDF പിടിച്ചെടുത്തു. കോൺഗ്രസിലെ അലി തേക്കത്ത് 28 വോട്ടുകൾക്കാണ് വിജയിച്ചത്. കൊടുവായൂർ പഞ്ചായത്തിലെ കോളോട് CPM sitting seat നിലനിർത്തി. CPM-ലെ മുരളീധരൻ 108 വോട്ടുകൾക്ക് വിജയിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ തൃക്കലങ്ങാട് വാർഡ് UDF നിലനിർത്തി. മഞ്ചേരി നഗരസഭയിലെ കരുമ്പ്രം ഡിവിഷൻ CPM-ൽ നിന്ന് കോൺഗ്രസ് പിടിച്ചെടുത്തു. കോൺഗ്രസ് സ്ഥാനാർത്ഥി ഫൈസൽ മോൻ 43 വോട്ടുകൾക്ക് CPM-ലെ വിപിനെ പരാജയപ്പെടുത്തി. തൃക്കലങ്ങോട് പഞ്ചായത്തിലെ മരത്താണി വാർഡ് CPM-ൽ നിന്ന് UDF പിടിച്ചെടുത്തു. 550 വോട്ടിന് ഭൂരിപക്ഷത്തിന് ലീഗിലെ ലൈല ജലീൽ വിജയിച്ചു. ആലങ്കോട് പഞ്ചായത്തിലെ പെരുമുക്ക് വാർഡ് UDF-ൽ നിന്ന് CPM പിടിച്ചെടുത്തു. CPM-ലെ അബ്ദുറു 410 വോട്ടിനെ കോൺഗ്രസിലെ അലിയെ തോൽപ്പിച്ചു. കോഴിക്കോട് കാരാശ്ശേരി പഞ്ചായത്തിലെ Anayamkunnu west ward Congress sitting seat നിലനിർത്തി. കോൺഗ്രസിലെ കൃഷ്ണദാസൻ കുന്നുമേൽ 234 വോട്ടുകൾക്ക് വിജയിച്ചു. കണ്ണൂർ മാടായി പഞ്ചായത്തിലെ മാടായി LDF sitting seat നിലനിർത്തി. CPM സ്ഥാനാർത്ഥി മണി പവിത്രൻ 234 വോട്ടുകൾക്ക് വിജയിച്ചു. 31-ാമത്തെ വാർഡ്, അതായത് ഇന്ന് ഫലം പുറത്തു വന്ന അവസാനത്തെ വാർഡ്, കണ്ണൂർ ജില്ലയിലെ കണിച്ചാർ പഞ്ചായത്തിലെ ചെങ്ങോം LDF sitting seat നിലനിർത്തി. ചെങ്ങോം വാർഡിൽ CPM-ലെ രതീഷ് 199 വോട്ടുകൾക്ക് വിജയിച്ചു. ഓർക്കണം, കണ്ണൂരിലെ CPM കോട്ടകളിൽ പോലും പല സീറ്റുകളിലും CPM ജയിച്ചത് കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ്. ഏകപക്ഷീയമായി CPM ജയിക്കുന്ന സീറ്റുകൾ, എതിരാളികൾ ഇല്ലാത്ത പാർട്ടി ഗ്രാമങ്ങൾ, അവിടെയൊക്കെ വോട്ട് ചോർച്ച ഉണ്ടായിരിക്കുന്നു. അതെ, CPM-ന്റെ സമ്പൂർണ്ണ തകർച്ച യാഥാർത്ഥ്യമായിരിക്കുന്നു. അവരുടെ സാധാരണ ഗിമിക്കുകളൊന്നും ഈ പ്രതിസന്ധിയിൽ നിന്നും അവരെ രക്ഷിക്കുകയില്ല.